بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, വിശുദ്ധ മുഹറം മാസത്തിനെക്കുറിച്ചുള്ള ചില കാഴ്ചപ്പാടുകൾ വ്യാപകമായിട്ടുണ്ട് എന്നതൊരു സത്യമാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ മാസങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. പ്രപഞ്ചത്തെ പടച്ച അന്നു മുതൽ കലണ്ടർ സംവിധാനത്തിലൂടെ, അതായത് പൂർണ്ണമായ രീതിയിൽ സമയത്തെ അവലംബിക്കാൻ കഴിയും വിധം ഖുർആൻ ഒരു കലണ്ടർ സിസ്റ്റം തന്നെ നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കാലപ്പഴക്കം പറഞ്ഞത് യൗമ ഖലഖസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളെ സൃഷ്ടിച്ച ദിവസം മുതലാണ്. പ്രപഞ്ചത്തെ പടച്ച അന്ന് മുതൽക്ക് തന്നെ മനുഷ്യ നിന്റെ ജീവിതത്തിനുതകുന്ന വിധം സമയത്തെ അള്ളാഹു തിട്ടപ്പെടുത്തിയത് പന്ത്രണ്ട് മാസങ്ങളിലാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ വളരെ വ്യക്തമായി അള്ളാഹു പറയുന്നുണ്ട്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ. ഇന്ന ഇദ്ദത്ത ശുഹൂർ, മാസങ്ങളുടെ എണ്ണമെന്ന് പറയുന്നത് ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ഇസ്നാ അശറ ശഹ്റ, പന്ത്രണ്ട് മാസങ്ങളാണ്. യൗമ ഖലഖ സമാവാതി വൽ അർള്, അന്നേ ദിവസമാണ് ആകാശഭൂമികൾ അള്ളാഹു സൃഷ്ടിച്ചത്. മാത്രവുമല്ല മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാല് പ്രസിദ്ധമായ മഹത്വമുള്ള മാസമുണ്ട്. ദാലിക ദീനുൽ ഖയ്യിം, ഇതാണ് നേരായ ദീൻ എന്ന് പറയുന്നത്. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും, നിങ്ങൾ ആ നാല് പ്രസിദ്ധമായ മഹത്വമുള്ള മാസങ്ങളിൽ അക്രമങ്ങൾ ചെയ്യരുത് എന്ന് ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. പ്രസിദ്ധമായ നാലു മാസം എന്നുള്ളത് യഥാക്രമം ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, റജബ് എന്നിവയാണ്. അള്ളാഹുവിൻ്റെ മാസമായിട്ടാണ് മുഹറം മാസത്തെ അള്ളാഹു എണ്ണിയിട്ടുള്ളത്. നമ്മൾക്കെല്ലാവർക്കും ഈ മുഹറമിൻ്റെ പവിത്രത അറിയുമെങ്കിലും മനസ്സിൻ്റെ ഓരങ്ങളിൽ എവിടെയോ മുഹറമിൻ്റെ പവിത്രതയിൽ എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. അതിന് കാരണവുമുണ്ട്. നമ്മൾ കാലങ്ങളായി അറിഞ്ഞുവെച്ച, നമ്മൾ പഠിച്ചു വെച്ച ഇത്തരം ചരിത്ര യാഥാർത്ഥ്യങ്ങളിലേക്കും പ്രമാണങ്ങളിലേക്കും നമ്മുടെ മനസ്സ് നിലനിൽക്കുക തന്നെ ഇസ്ലാമേതര വിശ്വാസങ്ങളുമായി അല്ലെങ്കിൽ മുസ്ലിം വിശ്വാസത്തോട് താരതമ്യം ചെയ്യാൻ പറ്റുന്ന ഷിയാ ബന്ധവുമായി നമുക്ക് ഏകച്ചേരൽ സംഭവിച്ചത് എവിടം മുതലോ അവിടം മുതൽ പല ചരിത്രപരമായ വിഷയങ്ങളിലും വന്ന തെറ്റിദ്ധാരണകളുടെ കൂട്ടത്തിൽ മുഹറം മാസം നല്ല കാര്യങ്ങൾക്കൊന്നും പറ്റുകയില്ല എന്ന് തെറ്റിദ്ധാരണയും നമ്മൾക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ വിശ്വാസി സമൂഹം മനസ്സിലാക്കേണ്ടത് ഈ ഒരു മാസത്തിലാണ് ആകാശത്തിൻ്റെ ചുവട്ടിൽ ഭൂമി സംവിധാനിക്കപ്പെട്ട ശേഷം മനുഷ്യജീവിതം ആരംഭിച്ചത് എന്നാണ്. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്രൂദിൻ്റെ തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടതും മൂസാ നബിക്ക് തൗറാത്ത് കിട്ടിയതും യൂസുഫ് നബിക്ക് ജയിൽ മോചനം ലഭിച്ചതും യാക്കൂബ് നബിക്ക് കാഴ്ചശക്തി കിട്ടിയതും അയ്യൂബ് നബിയുടെ പതിനെട്ട് വർഷത്തെ മാറാരോഗം അള്ളാഹു മാറ്റിക്കൊടുത്തതും യൂനുസ് നബിക്ക് മത്സ്യവയറ്റിൽ നിന്ന് പുറത്തു വരാൻ അവസരം ലഭിച്ചതും ഇസ്രായേലി സമൂഹത്തെ ഫറോവയിൽ നിന്ന് രക്ഷപ്പെടാൻ കടൽ പിളർത്തിക്കൊണ്ട് കരക്കപ്പുറത്തേക്ക് കടത്തിയതും ഫറോവയെ മുക്കിക്കൊന്നതും സുലൈമാൻ നബിക്ക് അധികാരം തിരിച്ചു കിട്ടിയതും എന്തിനേറെ കഴിഞ്ഞ പാപങ്ങളും വരാനിരിക്കുന്ന പാപങ്ങളുമൊക്കെ അള്ളാഹുവിൻ്റെ പ്രവാചകരെ അങ്ങേക്കും പുറത്തു തന്നിരിക്കുന്നു എന്ന് മുത്തുനബിക്ക് അറിയിച്ചു കൊടുത്തതും ആദ്യത്തെ മഴ ഭൂമിയിൽ പെയ്തിറങ്ങിയതും ഈ മുഹറം മാസത്തിലാണ്. ഇതുപോലെ മുസ്ലിം സമുദായത്തിന് ധാരാളം നേട്ടങ്ങൾ ചരിത്രങ്ങളുടെ ഇന്നലകളെ പരിശോധിച്ചു നോക്കിയാൽ മുഹറമിലുണ്ടായിട്ടുണ്ട് എന്നതാണ് സത്യം. മുഹറം ദുഃഖപൂരിതമായൊരു സംഭവത്തെ ഓർക്കാൻ വകവെക്കുന്നത് കർബലയാണ്. കർബലയിൽ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു യസീദിന്റെ പട്ടാളക്കാരോട് ധീരമായി പടപൊരുതി ഷഹീദായ സംഭവത്തെ പരിഗണിച്ചുകൊണ്ട് ഷിയാക്കളിൽ പൊതുവെ കരിദിനമായി ആചരിക്കുന്ന സ്വഭാവം കണ്ടുവരുന്നുണ്ട്. ഖേദകരമെന്ന് പറയട്ടെ, മുസ്ലിം ന്യൂനപക്ഷവും ഈ ചിന്താഗതിയിലേക്ക് വഴുതി മാറിയതോടുകൂടെയാണ് പൊതുവെ നമ്മൾ എല്ലാവരും ഒരു പേടിയോടുകൂടെ മുഹറമിനെ കാണാൻ തുടങ്ങിയത്. മഹാനവറുകളുടെ വഫാത്ത് നബിത്തങ്ങൾ നേരത്തെ അറിയാമായിരുന്നു. മഹദിയായ ഉമ്മ സലമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂലായിരുന്നു, ജാലിസൻ ദാത യൗമിൻ ഫീ ബൈത്തി, എൻ്റെ വീട്ടിലൊരു ദിവസം ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഖാല, ആ സമയത്ത് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ലാ യദ്ഖുൽ അലയ്യ അഹദ്, ഉമ്മു സലമ എൻ്റെ റൂമിലേക്ക് അല്പസമയം ആരെയും കടത്തിവിടരുതട്ടോ എന്ന് പറഞ്ഞപ്പോൾ ഫന്തളർത്തു, ഞാനിങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു ആരെയും പോകാൻ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഞാനിങ്ങനെ പുറത്തിരിക്കുന്ന സമയത്ത് ഫദഖലൽ ഹുസൈൻ, ഹുസൈൻ റളിയല്ലാഹു അൻഹു എങ്ങനെയോ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. ഫസമിഅതു നസീജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യബ്കി, അള്ളാഹിന്റെ റസൂൽ ഇങ്ങനെ കരയുന്നതായിട്ട് ഞാനിങ്ങനെ കേട്ടു. ഫത്തലഅതു ഇദാ ഹുസൈൻ ഫീ ഹുജ്രിഹി വന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യംസഹു ജബീനഹു വഹുവ യബ്കി. അള്ളാഹുവിന്റെ റസൂല് ഇങ്ങനെ കരയുന്നത് കേട്ടപ്പോൾ ഞാൻ വാതിലിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെയുണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ നെറ്റിയിലിങ്ങനെ കൈവച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിങ്ങനെ കരയുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. ആ സമയത്ത് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, വല്ലാഹി മാ അലിംതു ഹീന ദഖല, അള്ളാഹുവാണ് സത്യം, ഹുസൈൻ അങ്ങേക്ക് വന്നത് ഞാൻ കണ്ടിട്ടില്ല നബി എന്ന് പറഞ്ഞപ്പോൾ ഫഖാല, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന ജിബ്രീൽ അലൈഹിസ്സലാം കാന മഅനാ ഫിൽ ബൈത്ത്, നേരത്തെ ഞാൻ ഇങ്ങോട്ട് ആരെയും കടത്തിവിടണ്ട എന്ന് പറഞ്ഞത് എൻ്റെ കൂടെ ജിബ്രീലുണ്ടായിരുന്നു. ഖാല, എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം ഹുസൈൻ റളിയല്ലാഹു അൻഹു ഉള്ളിലേക്ക് വന്ന സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് ചോദിച്ചു, നിങ്ങൾ ഹുസൈനെ ഇഷ്ടപ്പെടുന്നുണ്ടോ? അഫതുഹിബ്ബുഹു, നിങ്ങൾ ഹുസൈനെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അമാ ഫിദ്ദുന്യാ ഫനഅം, ഞാൻ ദുനിയാവിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നത് ഞാൻ ഹുസൈനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞു, ഇന്ന ഉമ്മത്തക സതഖ്തുലു ഹാദാ ബിഅർളിൻ യുഖാലു ലഹാ കർബല, നിങ്ങളുടെ സമുദായം പിൽക്കാലത്ത് നിങ്ങളുടെ ഈ കൊച്ചുമകനെ, ഈ പൊന്നുമകനെ കർബല എന്ന് പറയുന്ന പേരുള്ള സ്ഥലത്ത് വെച്ച് കൊല്ലും, വധിക്കുമെന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞു ഉമ്മു സലമ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. ഫതനാവല ജിബ്രീലു മിൻ തുർബത്തിഹ ഫഅറാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ജിബ്രീൽ അലൈഹിസ്സലാം അവിടുത്തെ മണ്ണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. ഫലമ്മാ ഉഹീത ബി ഹുസൈൻ ഹീന ഖതല, ഈ ഒരു സംഭവം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് അറിയായിരുന്നു. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു ആ യുദ്ധഭൂമുഖത്ത് എത്തിയ സമയത്ത് മഹാനവറുകൾ മറ്റുള്ളവരോട് ചോദിച്ചു, മാ ഇസ്മു ഹാദിഹിൽ അർള്, ഈ ഭൂമിയുടെ പേരെന്താണ്? ആ സമയത്ത് അവർ പറഞ്ഞു ഖർബല. ഖർബല എന്ന് പറഞ്ഞപ്പോൾ ഫഖാല, മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സദഖല്ലാഹു വറസൂലുഹു, അള്ളാഹുവും അവൻ്റെ റസൂലും പറഞ്ഞത് എത്ര സത്യമാണ്. ഖർബുൻ വ ബലാ, ഖർബല എന്ന് പറഞ്ഞാൽ പ്രയാസവും അതേപോലെ തന്നെ പ്രതിസന്ധിയും നിറഞ്ഞതാണ്, ഖർബാണ്, അതേപോലെ തന്നെ വബല ബലാവുമാണ് എന്ന് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നാണ് ചരിത്രങ്ങൾ കാണുന്നത്. ഇതൊക്കെ ആദ്യമേ അറിഞ്ഞിട്ടും ഈയൊരു യുദ്ധത്തിൻ്റെ കാര്യങ്ങളും അതേപോലെ തന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെടുമെന്ന്, മുഹറം മാസത്തിൽ വധിക്കപ്പെടുമെന്നറിഞ്ഞിട്ടും അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മാസത്തെക്കുറിച്ച് പറഞ്ഞത് അഫ്ളലു സിയാമി ബഅദ റമളാൻ ഷഹ്റുല്ലാഹിൽ മുഹറം. റമളാനിന് ശേഷം നോമ്പ് നോക്കാൻ പറ്റിയ ഏറ്റവും മഹത്വമുള്ള മാസമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ മാസമായ മുഹറം മാസമാണ് എന്ന് ഇതൊക്കെ അറിഞ്ഞുകൊണ്ടും അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ നഹ്സായി കാണാതെ അള്ളാഹുവിൻ്റെ അർശനെ സൃഷ്ടിച്ച മാസമാണ് എന്ന ബോധ്യത്തോടുകൂടെ നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ മാസത്തിൽ ചെയ്യുക. ഈ മാസത്തെ നമ്മൾ ബഹുമാനിക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.